തെലങ്കാനയിലെ നാഗർകുർണൂൽ ദുരന്തത്തിൽ ടണലിനുള്ളിൽ അകപ്പെട്ടവർക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നു. ദൌത്യത്തിൽ പങ്കെടുക്കാൻ നാവികസേനയും. നാവികസേന മറൈൻ കമാൻഡോസായ മാർക്കോസ് രക്ഷാദൌത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട്. മണ്ണിടിഞ്ഞ് 8 പേരാണ് കുടുങ്ങിയത്. 150 മീറ്റർ അകലെയാണ് രക്ഷാപ്രവർത്തകരുള്ളത്. 11.5 കിലോമീറ്റർ അകത്തുവരെ ജനറേറ്റർ അടക്കമുള്ള യന്ത്രങ്ങൾ എത്തിച്ചു. പിന്നീടുള്ള 2 കിലോമീറ്റർ താൽക്കാലിക കൺവെയർ ബെൽറ്റ് സജ്ജീകരിച്ചു. അവശിഷ്ടങ്ങൾ കൺവെയർ ബെൽറ്റ് വഴിയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. തകർന്ന മെഷീൻ ഭാഗങ്ങളും ചെളിയും വെള്ളക്കെട്ടും സിമന്റ് പാളികളും പാറക്കെട്ടുകളും രക്ഷാപ്രവർത്തകർക്ക് കടുത്ത വെല്ലുവിളിയാണ്. 9.5 അടി വ്യാസമുള്ള ടണൽ പൂർണ്ണമായും അവശിഷ്ടങ്ങൾ മൂടിയ നിലയിലാണ്. കുടുങ്ങിപ്പോയവർ ചൂടും സമ്മർദ്ദവും നിർജ്ജലീകരണവും കാരണം ബോധരഹിതരാവാൻ സാധ്യതയുണ്ട്. ഓക്സിജൻ പരമാവധി പമ്പ് ചെയ്ത് നൽകാനാണ് ശ്രമം നടക്കുന്നത്. ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാൽ ജലസേചന പദ്ധതിയുടെ ടണലുകളിലൊന്നിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണാണ് അപകടം നടന്നത്. 8 പേരാണ് ടണലിൽ കുടുങ്ങിക്കിടക്കുന്നത്. ടണലിന്റെ പ്രവേശന കവാടത്തിൽ നിന്ന് ഏതാണ്ട് 13 കിലോമീറ്റർ അകലെയാണ് അപകടം നടന്നത്. ബോറിംഗ് മെഷീൻ ഉപയോഗിച്ച് ടണൽ തുരക്കുന്ന ജോലികൾ പുരോഗമിക്കവേ മേൽക്കൂര രണ്ടിടങ്ങളിലായി ഇടിഞ്ഞു വീണു. ടണലിലേക്ക് വെള്ളവും ചെളിയും കുതിച്ചൊഴുകിയെത്തിയെന്ന് തൊഴിലാളികൾ പറയുന്നു. മേൽക്കൂരയിൽ വെള്ളമിറങ്ങി വിള്ളലുണ്ടായിരുന്നെന്നും പൊട്ടിവീണുമെന്നുമാണ് നിഗമനം. സിമന്റ് പാളികളും പാറക്കെട്ടുകളും പൊട്ടി ബോറിംഗ് മെഷീൻ തകർന്നു. 100 ഹോഴ്സ് പവർ ശേഷിയുള്ള പമ്പുകൾ ഉപയോഗിച്ച് വെള്ളവും ചെളിയും മാറ്റുന്നുണ്ട്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.